കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ വിഷയം, സന്ധ്യയ്ക്ക് തിരി കത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ മന്ത്രങ്ങളും കൂടെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വരാത്ത ഭാഗ്യങ്ങളും വരും. ഒരാൾക്ക് ഭാഗ്യം ഉണ്ടാവുക വെച്ചാൽ എന്താ? ധനപരമായിട്ടുള്ള അഭിവൃദ്ധിയാവാം, നല്ല ജീവിതമാവാം, നല്ല ജോലിയാവാം, നല്ല ധന വരവുകളാവാം, നല്ല സന്താനങ്ങളാവാം. പല രീതിയിൽ ഭാഗ്യമുണ്ട്. ലോട്ടറി ഭാഗ്യമാവാം, അല്ലെങ്കിൽ ചിട്ടി കിട്ടുന്നതാവാം, കിട്ടാക്കടങ്ങൾ കിട്ടുന്നതാവാം, അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും സ്വത്തുക്കളോ വസ്തുവകളോ ആഭരണങ്ങളോ കിട്ടുന്നതാവാം. അപ്പം അങ്ങനെ തരത്തിലുള്ള ഭാഗ്യങ്ങളും നമുക്ക് വേണം. ഭാഗ്യം വേണ്ടാത്തവരുടെ ആരും തന്നെയില്ല. അപ്പം ഭാഗ്യം വർദ്ധിക്കാൻ വേണ്ടുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമ്മൾ സന്ധ്യയ്ക്ക് എപ്പോഴും തിരി കത്തിച്ച്, കിഴക്കോട്ടും പടിഞ്ഞാറ് തിരി കത്തിച്ചാണ് മിക്കവരും പ്രാർത്ഥിക്കുക. അപ്പോൾ സന്ധ്യയ്ക്ക് ഒരു അരമണിക്കൂറെങ്കിലും, കുറഞ്ഞത് ഒരു മണിക്കൂറൊക്കെയാണ് പഴയ കാലത്ത് പറയുന്നത്. 6 തൊട്ട് 7 വരെയുള്ള സമയമാണ് പറയുന്നത്. വലിയ അരമണിക്കൂറെങ്കിലും ഇരുന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ദേവീ മാഹാത്മ്യം 11-ാം അധ്യായം ജപിക്കാം. പിന്നെ വിഷ്ണു സഹസ്രനാമത്തിലെ നമുക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ഭാഗം പാരായണം ചെയ്യാം. പിന്നെ ചതുശ്ലോകി ഭാഗവതം എന്ന് പറഞ്ഞ ഭാഗവതത്തിലൊരു ഖണ്ഡമുണ്ട്, അത് നമുക്ക് പാരായണം ചെയ്യാം. പിന്നെ നമുക്ക് അഷ്ടോത്തര ശതകം, അതിലെ വിഷ്ണുവിൻ്റെ, ശിവൻ്റേത്, ദേവിയുടേത്, പ്രത്യേകിച്ച് ദുർഗാദേവിയുടെ, മഹാലക്ഷ്മിയുടേത്, ഗണപതി, ഇങ്ങനെ 5 പേരുടേത് നമുക്ക് അഷ്ടോത്തര ശതകം പാരായണം ചെയ്യാം. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് നമുക്ക് സൂക്തങ്ങൾ, ആരുടെയെങ്കിലും ഉപദേശം വാങ്ങിച്ചിട്ട് വേണം. ശ്രീസൂക്തം, ഭാഗ്യസൂക്തം, ആയുസൂക്തം, സംവാദ സൂക്തം, ഇങ്ങനെയുള്ള സൂക്തങ്ങളൊക്കെ നമുക്ക് പാരായണം ചെയ്യാം. ഒന്നും പറ്റിയില്ലെങ്കിലും പുരുഷസൂക്തവും ഭാഗ്യസൂക്തവും ആയുർസൂക്തവും ജപിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. പിന്നെ പറ്റുന്നതാണ് മഹാവില്വാഷ്ടകം, ശിവ താണ്ഡവ സ്തോത്രം, ശിവസഹസ്രനാമ സ്തോത്രം, ശിവാഷ്ടക സ്തോത്രങ്ങൾ, പിന്നെ ഗണപതിയുടെ ഗണേശ പഞ്ചരത്ന സ്തോത്രം, അതുപോലെ ശങ്കരാചാര്യർ എഴുതിയിട്ടുള്ള കനകധാര സ്തോത്രം, ഗംഭരേ പുളകഭൂഷണമാശ്രയന്തി അങ്ങനെ തുടങ്ങുന്ന സ്തോത്രം. പിന്നെ നമുക്ക് ഈ ഇഷ്ടമുള്ള ഭഗവാന്മാരുടെയൊക്കെ പ്രാർത്ഥനാസ്തുതികളൊക്കെ ആവാം. ഇപ്പോൾ കുടുംബക്ഷേത്രത്തിലെ ദേവതയുണ്ടെങ്കിൽ അവിടുത്തെ ദേവതാ സങ്കല്പങ്ങളുടെയൊക്കെ ധ്യാനം അറിയാമെങ്കിൽ ആ ധ്യാനങ്ങൾ നമ്മൾ ജപിക്കാം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് വാവ് ദിവസമാണെങ്കിൽ പാത്രത്തിൽ നമുക്ക് അരിയെടുത്ത് അരിയുടെ നടുക്ക് ഒരു ചെറിയ മൺചിരാകിൽ വിളക്ക് കത്തിച്ച് പിതൃക്കളെ സങ്കല്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം പിതൃപ്രീതികരമായിട്ടുള്ള മന്ത്രങ്ങൾ, വിഷ്ണു സൂക്തങ്ങൾ, വിഷ്ണു മന്ത്രങ്ങളൊക്കെ നമുക്ക് ജപിക്കാം പ്രീതിക്കായിട്ട്. നാഗപഞ്ചമി ദിവസം അതിലെ മാസത്തിലെ ആയില്യം നാളിനാണെങ്കിൽ ഇതേപോലെ പാത്രത്തിലെ മഞ്ഞപ്പൊടി എടുത്ത് നടുക്ക് ദീപം കത്തിച്ച് വെച്ച് നാഗസൂക്തങ്ങൾ, നാഗകീർത്തനങ്ങളും ഒക്കെ നമുക്ക് ജപിക്കാം. പിന്നെ നമുക്ക് ജപിക്കാം ഭാഗ്യവർദ്ധനവിനായിട്ട് ഒരു പാത്രം നിറച്ച് പുഷ്പങ്ങൾ നിറച്ചിട്ട് അതിനകത്ത് ഒരു മൺചിരാത്, ഒരു ഒരു പാത്രത്തിനകത്ത് നിറച്ച് വെള്ളം വെക്കുക. ഒരു മഞ്ചിരാല് വെളിച്ചെണ്ണയും ഒരു മഞ്ചിരാല് നെയ്യും ഒഴിച്ച് നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്മാരുടെയൊക്കെ സൂക്തങ്ങൾ ജപിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് സ്തുതികൾ, ഭജന മന്ത്രങ്ങൾ ഒക്കെ നമുക്ക് ജപിക്കാം. ഇതൊക്കെ നമ്മൾ ജപിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഓറയിൽ ഒരു പോസിറ്റീവായിട്ട് എനർജി കയറുന്നതായിട്ടും പോസിറ്റീവായിട്ട് എനർജി ക്രിയേറ്റ് ആവുന്നതായിട്ടും നമ്മുടെ ബോധമണ്ഡലത്തിൽ നമുക്ക് വരാനുള്ള ഐശ്വര്യങ്ങളുടെ മണ്ഡലത്തിൽ നമ്മളുടെ വീട്ടുപടിക്കൽ അല്ലെ വീട്ടുവാതുക്കൽ ഒക്കെ ഒരു നല്ല ഒരു പോസിറ്റീവ് വൈബ്, പോസിറ്റീവായിട്ടൊരു വൈബ്രേഷൻ നമുക്ക് ഫീൽ ചെയ്യുന്നതായിട്ടും ആ പോസിറ്റീവായിട്ടുള്ള ഒരാൾ ഫീൽ ചെയ്യുന്ന ഒരാൾക്ക് പെട്ടെന്ന് നമുക്കറിയാൻ പറ്റും. ഒരാൾക്ക് നമ്മൾ അവരെ അറിയോ അറിയാതെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പോസിറ്റീവായിരിക്കും. അറിയാതെ ചെയ്യുന്നൊരു കാര്യമായാൽ പോലും അത് പോസിറ്റീവായിട്ടേ വരത്തുള്ളൂ. ഇപ്പോൾ ഒരു വണ്ടിയിലോട്ട് കയറാൻ പോവുക, അല്ലെ ഇപ്പം ആ വണ്ടിയെ കയറണ്ട, ഈ വണ്ടി അങ്ങോട്ട് ചിലപ്പോൾ വണ്ടി ചിലപ്പോൾ അപകടത്തിൽപ്പെടാൻ പോവായിരിക്കും. അപ്പോൾ പോസിറ്റീവായിട്ട് മൈൻഡുള്ള ആൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഭഗവാൻ തന്നെ തോന്നിപ്പിക്കുന്നതാണ്, ആ വണ്ടി കയറണ്ട, ആ വണ്ടി കയറി കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവും. അപ്പോൾ നമ്മൾ ജോലിക്ക് കയറാനായിട്ട് പോവാ, ഇപ്പം ആ ജോലിക്ക് കയറണ്ട, ആ കമ്പനി പൂട്ടാൻ പോവാ, ആ കമ്പനിക്ക് വേണ്ടി ചിട്ടിയെ പിടിച്ചു കൊടുക്കുവോ അല്ല ആ കമ്പനിക്ക് വേണ്ടി ബിസിനസ് പിടിച്ചു കൊടുത്താൽ നമുക്ക് നഷ്ടപ്പെടും. അപ്പം നമുക്ക് ആ ജോലിക്ക് കയറാൻ പറ്റില്ല. അപ്പം അങ്ങനെ പോസിറ്റീവായിട്ട് അനുഗ്രഹമുള്ള ദൈവാനുഗ്രഹമുള്ള ഓരോ ആൾക്കാരും അവനവൻ അറിഞ്ഞോ അറിയാതോ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഫുൾ പോസിറ്റീവായിരിക്കും. നെഗറ്റീവായിട്ടുള്ള ഒരവസ്ഥകളിലേക്കും പോകത്തില്ല. അവനവന് ദൈവാധീനം കുറയുമ്പോഴാണ് ചെന്ന് വിടുന്നതും തൊടുന്നതും പിടിക്കുന്നതും പോകുന്ന വഴിയെ പോകുന്നതും എല്ലാം വയ്യാവേലികളായിട്ട്, ബാധ്യതകളായിട്ട്, മനപ്രയാസങ്ങൾ ഉണ്ടാവുന്ന സംഭവങ്ങളായിട്ട് ഒക്കെ മാറുന്നത്. ആ ഈശ്വരാധീനം കുറയുമ്പോൾ നമ്മൾ ചിന്തിക്കണം, എന്താണ് ആദ്യം ചിന്തിക്കണം, എൻ്റെ പ്രാർത്ഥന കൊണ്ടാണോ എനിക്ക് ദൈവാധീന കുറവുണ്ടായത്? എവിടെങ്കിലും ഞാൻ വഴിപാട് കൊടുക്കാത്തത് കൊണ്ടോ വഴിപാട് മുടങ്ങിയത് കൊണ്ടാണോ എനിക്ക് വിഷയങ്ങൾ ഉണ്ടാവുന്നത്? എനിക്ക് ആരെങ്കിലും എന്തെങ്കിലും പ്രാർത്ഥനാദോഷങ്ങളോ ശാപതാപങ്ങളോ ദൃഷ്ടിദോഷങ്ങളോ വന്നത് നിമിത്തമാണോ? എന്താണ് എൻ്റെ കാരണമെന്ന് അവനവൻ ചിന്തിക്കാൻ ശ്രമിക്കുക. അവനവനെ കൊണ്ട് സാധിക്കുന്നില്ല എങ്കിൽ നല്ലൊരു ജ്യോതിഷനെ കണ്ട് ചിന്തിച്ച് ഈ പറഞ്ഞ കാര്യങ്ങൾ എന്ത് രീതിയിലുള്ള ദോഷങ്ങളായാലും അതിനെ കണ്ട് വഴിപാടോ പൂജയോ ദാനങ്ങളോ എന്താ വേണ്ടതെന്ന് ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് പോവുകയും സന്ധ്യാപ്രാർത്ഥന എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സകലവിധ ശുഭാനുഭവങ്ങൾ, സകലവിധ അഭിഷ്ടസിദ്ധിയും പ്രദാനം ചെയ്യുന്നതാണ്. നമ്മൾ രാവിലെ എല്ലാവർക്കും പ്രാർത്ഥിക്കാൻ പറ്റിയെന്ന് വരില്ല. വൈകുന്നേരം ശ്രീസന്ധ്യ, ത്രിസന്ധ്യയ്ക്ക് നമ്മൾ അരമണിക്കൂർ ചൊല്ലുന്ന ആ പ്രാർത്ഥന ഉണ്ടെങ്കിൽ പിറ്റേ ദിവസം ഫുൾ പോസിറ്റീവായിരിക്കും. നമുക്ക് മാത്രമല്ല, നമുക്ക് വരുന്ന ഐശ്വര്യങ്ങളായാലും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടും ഭർത്താവിന് വേണ്ടിയിട്ടും അവിടുത്തെ ഗൃഹനാഥയ്ക്കും അമ്മയാണ് അമ്മുമ്മയാണ് ആർക്കാ അവർക്ക് എല്ലാവർക്കും ഈ പറഞ്ഞ മന്ത്രങ്ങളൊക്കെ നമുക്ക് ജപിച്ച് പ്രാർത്ഥിക്കാവുന്ന ഭാഗ്യം എന്നും നിങ്ങളുടെ കൂടപ്പിറപ്പ് പോലെ നിങ്ങളുടെ ഒരു സന്തത സഹചാരിയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.